സർക്കാർ നടപ്പാക്കിയ ഓൺലൈൻ മുദ്രപത്ര പരിഷ്കാരം ഗുണഭോക്താക്കൾക്ക് വിനയാകുന്നു. മുദ്രപത്രങ്ങൾ പൂർണ്ണമായും ഇ സ്റ്റാമ്പിംഗ് ആയതോടെ ആവശ്യക്കാർ നേരിട്ട് വെണ്ടർമാരുടെ അടുത്ത് ചെല്ലേണ്ടി വരുന്നതും സാധാരണക്കാർക്ക് ഇരട്ടി ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. സൈറ്റ് കിട്ടാത്തതടക്കമുണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം പലപ്പോഴും മുദ്രപത്രം പ്രിന്റ് ചെയ്യാൻ കഴിയുന്നില്ല. മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരികയും അടച്ച പണം നഷ്ടമാകുന്ന അവസ്ഥയും ഉണ്ടാവുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് വെണ്ടർമാരാണ് സംസ്ഥാനത്ത് ആകെയുള്ളത്.
മലയോര ജില്ലകളിൽ താരതമ്യേന വെണ്ടർമാർ കുറവാണ്. വളരെ വിസ്തൃതമായ താലൂക്കിൽ പോലും രണ്ടോ മൂന്നോ വെണ്ടർമാർ മാത്രമാണുള്ളത്. ലൈഫ് ഭവന പദ്ധതി അടക്കം പഞ്ചായത്ത്, ബ്ലോക്ക്, കൃഷിഭവൻ, ബാങ്ക് തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്. ഇത്തരം മലയോര ഗ്രാമീണ മേഖലയിലുള്ളവർ പണി ഉപേക്ഷിച്ച് കിലോമീറ്ററുകൾ താണ്ടി പത്രത്തിന്റെ നാലിരട്ടി തുക ചെലവിട്ട് വേണം വെണ്ടർ ഓഫീസുകളിലെത്താൻ. പുതിയ പരിഷ്കാരം മൂലം പ്രിന്റിംഗ് കൂലിയും നൽകണം. ഇരുന്നൂറ് രൂപയുടെ പത്രത്തിന് പത്ത് രൂപയാണ് പ്രിന്റിംഗ് കൂലി. കൂടിയ പത്രങ്ങൾക്ക് ആനുപാതികമായി പ്രിന്റിംഗ് കൂലി കൂടുതൽ നൽകണം. മുദ്രപത്രം വിൽക്കുന്നതിന് സർക്കാർ കമ്മീഷൻ നൽകുന്നുണ്ട്. ഇതിനു പുറമെയാണ് പ്രിന്റിംഗ് കൂലി ഗുണഭോക്താക്കൾ നൽകേണ്ടി വരുന്നത്. മുന്നൊരുക്കമോ കൂടിയാലോചനയോ ഇല്ലാതെ ഓൺലൈൻ മുദ്രപത്ര പരിഷ്കാരം നടപ്പാക്കിയതാണ് പ്രശ്നമായത്. ഓൺലൈൻ ആക്കുന്നതിന്റെ ഭാഗമായി മുദ്രപത്രം അച്ചടി നേരത്തെ സർക്കാർ അവസാനിപ്പിച്ചിരുന്നു. ഇതുമൂലം ചെറിയ തുകയ്ക്കുള്ള പത്രങ്ങൾ ലഭിക്കാതെ വരികയും കൂടിയ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങൾ വാങ്ങി ഉപയോഗിക്കേണ്ട ഗതികേടുമുണ്ടായി. പത്ത് ഇരുപത് രൂപയുടെ മുദ്രപത്രങ്ങൾ മൂല്യമുയർത്തി നൂറ് രൂപയുടെ സീൽ പതിപ്പിച്ച് വിൽപ്പന നടത്തി ക്ഷാമം പരിഹരിക്കാൻ തുടക്കത്തിൽ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇതിനെതിരെ ചിലർ ഹൈക്കോടതിയെ സമീപിച്ചതോടെ തിരക്കിട്ട് ഓൺലൈൻ സംവിധാനം നടപ്പിലാക്കാൻ സർക്കാർ നിർബന്ധിതരായി.
ഒരു മുദ്രപത്രം ലഭിക്കണമെങ്കിൽ ആളുകൾ ചെന്ന് കഴിഞ്ഞാൽ പണമടച്ചാൽ പോലും മുദ്രപത്രം ഉടനെ ലഭ്യമല്ല. ആളുകൾ നിരവധി ആളുകൾ ക്യൂ നിന്നാണ് മുദ്രപത്രം മേടിക്കുന്നത്. അത് വാ മുദ്രപത്രം എന്ത് കരാറിലേർപ്പെടുന്നോ ആ കരാറിലേർപ്പെടുന്ന ആളുകളുടെ വിവരങ്ങളെല്ലാം നൽകി അത് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്തെടുത്താണ് ലഭ്യമാക്കുന്നത്. അത് മൊബൈലിൽ ഒ ടി പി വന്നതിന് ശേഷമേ ഈ പത്രം ലഭ്യമാവുകയുള്ളൂ. നെറ്റ്വർക്കിൻ്റെ തകരാറ് മൂലവും സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഒരു മുദ്രപത്രം ലഭിക്കാൻ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ് പല സ്ഥലങ്ങളിലും. അത് അതുകൊണ്ട് നമുക്ക് ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ കരാറുകളുടെ ആവശ്യങ്ങൾക്കോ മുദ്രപത്രം ഇപ്പോൾ ലഭ്യമാക്കുന്നില്ല.
പണം ട്രഷറിയിൽ അടച്ചാൽ മുദ്രപത്രം ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതാണ് ഓൺലൈൻ രീതി. ഓൺലൈൻ സംവിധാനം നിലവിൽ വന്നതോടെ കടലാസ് പത്രങ്ങൾ ട്രഷറിയിൽ നിന്ന് എടുത്തു വയ്ക്കുന്നത് വെണ്ടർമാർ നിർത്തി. ഇതോടെ അഞ്ഞൂറ് രൂപയിൽ കുറഞ്ഞ പത്രങ്ങൾ കിട്ടാതെയായി. അൻപത് നൂറ് രൂപയുടെ പത്രങ്ങൾക്ക് പകരം അഞ്ഞൂറ് ആയിരം രൂപയുടെ പത്രങ്ങൾ വാങ്ങേണ്ട ഗതികേടിലുമായി ജനങ്ങൾ. മറ്റു സംസ്ഥാനങ്ങളിൽ ബാങ്കുകൾ വഴിയാണ് മുദ്രപത്രം ലഭിക്കുന്നത്. ഇതേ രീതിയിൽ എല്ലാ പഞ്ചായത്തിലും സർക്കാർ നിയന്ത്രണത്തിലുള്ള അക്ഷയ സെന്റർ, ബാങ്കുകൾ എന്നീ സ്ഥാപനങ്ങൾ വഴി ഇ സ്റ്റാമ്പിംഗ് മുദ്രപേപ്പർ കിട്ടുന്നതിന് സൗകര്യമുണ്ടാക്കിയാൽ പ്രശ്നത്തിന് പരിഹാരമാകും. എന്നാൽ ഈ ആവശ്യത്തിൽ സർക്കാർ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. K K Jayakumar, Idukki vision news, Upputhara.